കർമം ചെയ്യുന്നവർ മാത്രം പുല ആചരിച്ചാൽ മതിയോ? ഇവരുടെ കുടുംബത്തിലെ പുല നമുക്ക് ബാധകമല്ലേ? കർമം ചെയ്യുന്നവർ എന്നല്ല, ചെയ്യേണ്ടവർ എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മുടെ അമ്മ, അച്ഛൻ, അമ്മയുടെ അമ്മ, അമ്മയുടെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അച്ഛൻ, ആറായി. ഏഴാമതായിട്ട് അഖില പിതൃക്കൾ എന്നുള്ളൊരു ഗണം വരും. ഈ അഖില പിതൃക്കളിൽ നമ്മൾ ആരെയാണ് എടുക്കുക? മാതൃ പിതൃ സമാനന്മാരായി മാനിക്കപ്പെടേണ്ടവർ എന്നാണ്. ഇതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാട്ടുവോ? അതുകൊണ്ട് തർക്കത്തിലേക്കൊന്നും നമ്മളില്ല. അതായത് അമ്മയുടെ ചേച്ചി, അമ്മയുടെ അനിയത്തി, അച്ഛൻ്റെ ജ്യേഷ്ഠൻ, അച്ഛൻ്റെ അനുജൻ, ഇവരാണ് മാതൃപിതൃ സമാനന്മാരായിട്ട് എടുക്കേണ്ടവർ. ഇത്രയ്ക്ക് മതി പുലാചരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാണ്ട് കുടുംബത്തിൽ ആരാണ്ടെങ്കിലും മരിച്ചു എന്നും പറഞ്ഞിട്ട് അമ്പലത്തിലും പോവാതിരിക്കുക, അത് വയ്യ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ഒരു കുടുംബാ. അപ്പൊ ഒരു ദിവസം അമ്പലത്തിൽ പോകാൻ പറ്റില്ല. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഒരു പരിധി വെക്കണ്ടേ ഇതിന്? അത് ശ്രദ്ധിക്കുക, അതാണ് അഭിപ്രായം.